തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോര് രൂക്ഷമായിരിക്കുകയാണ്. ഏറ്റവും അവസാനം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നിയമസഭയിൽ നിന്ന് തന്നെ ഗവർണർ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. ഇതിനൊരു അവസാനം ഉണ്ടാകുമോ? ഇത് കുറച്ച് നാളുകളായി ഇത് ഭരണത്തെ ബാധിക്കുന്ന രീതിയിൽ തുടരുകയാണല്ലോ.
2021-ലാണ് ശ്രീ RN Ravi എന്ന വ്യക്തിയെ തമിഴ്നാട് ഗവർണറായിട്ട് നിയമിക്കുന്നത്, രാഷ്ട്രപതി നിയമിക്കുന്നത്. അദ്ദേഹം തമിഴ്നാടിൻ്റെ ഗവർണർ പദവി ഏറ്റെടുത്തത് മുതൽ മുഖ്യമന്ത്രി സ്റ്റാലിനുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പലതവണ പല വിഷയങ്ങളിലും ലോക്ഭവനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം, അതായത് 2025 നിയമസഭാ സമ്മേളനമായിട്ട് ബന്ധപ്പെട്ടും പ്രതിഷേധിച്ച് ഗവർണർ ഇറങ്ങിപ്പോയിരുന്നു. അപ്പോൾ ഈ പ്രതിഷേധം എന്നത് കേവലം ഈ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിന് വ്യക്തി വിരോധം കൊണ്ട് ചെയ്യുന്നതല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഭരണഘടനാ വിരുദ്ധമായ നടപടികളിൽ നിന്ന് പ്രതിഷേധിച്ചാണ് അദ്ദേഹം പലപ്പോഴും കലഹിച്ചിട്ടുള്ളത്. ആ കലഹം ഇപ്പോൾ ഏറ്റവും അവസാനത്തെ നിയമസമ്മേളനത്തിൽ വരെ വന്നു എന്നുള്ളത് പൊതുവെ ദൗർഭാഗ്യകരമാണ്. കാരണം എക്സിക്യൂട്ടീവും ഈ പറഞ്ഞതുപോലെ പിന്നെ ലോക്ഭവനും തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ് വേണ്ടത്. പക്ഷേ പലപ്പോഴും നമുക്കറിയാം, ഈ തമിഴ്നാട്ടിലെ DMK സർക്കാരിൻ്റെ ഒരു ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റം, അതായത് ഞങ്ങൾക്ക് മേലെ മറ്റാരുമില്ല, എല്ലാവരും ഞങ്ങൾക്ക് കീഴെയാണ്, ഗവർണർ എന്ന് പറയുന്ന റബ്ബർ സ്റ്റാമ്പാണ്, പിന്നെ ഞങ്ങൾക്ക് മേലെ ഒരു അധികാരവും ഗവർണർക്കില്ല എന്നൊക്കെ പിന്നെ ധരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് DMK എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ സംഭവത്തിൽ എന്താ ഉണ്ടായത്? ഇദ്ദേഹത്തിൻ്റെ മൈക്ക് നിരന്തരമായിട്ട് ഓഫ് ചെയ്തു. അതായത് ഗവർണർ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൈക്ക്, ഇവർക്ക് ഇഷ്ടമില്ലാത്ത വാചകങ്ങൾ അദ്ദേഹം പറയുമ്പോൾ ഇവർ മൈക്ക് ഓഫ് ചെയ്യും. ഇതെന്ത് നടപടിയാണിത്? ഇതൊരു ജനാധിപത്യ സംവിധാനത്തിൽ ഭൂഷണമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇറിറ്റേറ്റഡായി. പലതവണ മൈക്ക് ഓഫ് ചെയ്തപ്പോൾ അദ്ദേഹം പിന്നെ എന്താണ് ഈ പറഞ്ഞതുപോലുള്ള അവിടെ പ്രതിഷേധം അദ്ദേഹം രേഖപ്പെടുത്തി. അതുകൂടാതെ ദേശീയഗാനം സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ദേശീയഗാനം ആലപിക്കണം അദ്ദേഹം ആവശ്യപ്പെട്ടു. അവരതിന് പകരം തമിഴ് വാഴ്ത്തുപാട്ടാണ് അവിടെ പാടിയത്. അത് മുമ്പേ തന്നെ തമിഴ്നാട്ടിലെ അസംബ്ലി തുടങ്ങുമ്പോൾ തമിഴ് വാഴ്ത്തുപാട്ട് അവിടെ പാടാറുണ്ട്. പക്ഷേ ഇദ്ദേഹം അവിടെ ആവശ്യപ്പെട്ടത്, കഴിഞ്ഞ വർഷം അദ്ദേഹം ആവശ്യപ്പെട്ടത്, നിങ്ങൾ ദേശീയഗാനം ആദ്യം പാടുക, വാഴ്ത്തുപാട്ട് അവസാനം പാടുക. ഇതിൻ്റെ ഒടുവിൽ ഗവർണർ വരുമ്പോൾ ഗവർണർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രതിനിധിയാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ പ്രതിനിധിയാണ്. അദ്ദേഹം തമിഴ് വാഴ്ത്തുപാട്ടല്ല പാടേണ്ടത് തന്നെയാണ് ദേശീയഗാനം തന്നെയാണ്. പക്ഷേ തമിഴ്നാട് പറയുന്നത് അങ്ങനെയല്ല. തമിഴ്നാട് ഞങ്ങളുടെ പാരമ്പര്യം അങ്ങനെയാണ്, ഞങ്ങൾ ആദ്യം തമിഴ് വാഴ്ത്തുപാട്ട് പാടും, അതിനുശേഷം സമ്മേളനം തീരുമ്പോൾ ദേശീയഗാനം പാടും എന്നാണ് പറയുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ലല്ലോ. കാരണം ഒരു ഭരണഘടനാ സംവിധാനം അനുസരിച്ചിട്ട് പോകുന്ന രാജ്യമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പൊതുപരിപാടികളിൽ, അതായത് ഗവർണർ പങ്കെടുക്കാത്ത പരിപാടികൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഷ്ടം പോലെ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ആസൂത്രണം ചെയ്യാം. പക്ഷേ രാഷ്ട്രപതിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന
അല്ല, സ്വന്തം അധികാരം നിലനിർത്താൻ വേണ്ടിയാണോ ഈ സ്റ്റാലിൻ ഈ തമിഴ് വികാരം ഉണർത്തുന്നത്? കാരണം ഏറ്റവും അവസാനം നാം പരിശോധിച്ചാൽ അണ്ണാമലയെ ഇന്ത്യ മുന്നണിയിലെ ഒരു നേതാവായ രാജ് താക്കറെ തന്നെ അപമാനിക്കുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടും ഈ സ്റ്റാലിൻ മൗനത്തിലായിരുന്നു. പക്ഷെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി സ്വന്തം മക്കളെ ഹിന്ദി പഠിപ്പിക്കാനായിരിക്കും, പക്ഷെ നാട്ടുകാർ ഹിന്ദി പഠിക്കാൻ പാടില്ല. അങ്ങനെ ഒരു വ്യക്തി താല്പര്യമാണ് അവിടെ ഭരണം നടത്തുന്നത്.
അല്ല, അത് എല്ലാ കാലത്തും DMKയുടെ ഒരു പൊളിറ്റിക്സ് അതായിരുന്നു. പൊളിറ്റിക്സ് ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്നത് എല്ലാ കാലത്തും അവർ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ്. ഇദ്ദേഹത്തിൻ്റെ അച്ഛനായിരുന്ന പിന്നെ കരുണാനിധി ഉണ്ടായിരുന്ന സമയത്ത് ഇത് തന്നെ ചെയ്തിരുന്നു.
കാരണം
കാരണം തമിഴ്നാടിനെ സംബന്ധിച്ചിട്ട് തമിഴ്നാട്ടിലെ ഈ തമിഴ് മൊഴി അല്ലെങ്കിൽ അവർ ഒരു ഭാഷയ്ക്ക് പൊതുവേ തമിഴിൻ്റെ ഭാഷയ്ക്ക് കൊടുക്കുന്ന ഒരു നമ്മൾ മലയാളികളെ പോലെയല്ല, വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. അവർ തായ്മൊഴി എന്ന് തന്നെ പറയുന്നത്. അമ്മയ്ക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം ഭാഷയെ കൊടുക്കുന്നവരാണ്. പക്ഷേ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചത് DMK എന്ന് പറയുന്ന പാർട്ടിയാണ്. അതായത് നിങ്ങൾ തമിഴന്മാർ മറ്റൊന്നിനെ അംഗീകരിക്കരുത്, തമിഴാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഷ. അത് പ്രധാനമന്ത്രി അംഗീകരിക്കുന്നുണ്ട്, അതൊന്നും അതിൻ്റെ പഴക്കമൊന്നും ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ മറ്റൊരു ഭാഷയും പാടില്ല. വൈവിധ്യങ്ങളുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. 10-30 ഭാഷകൾ സംസാരിക്കുന്നുണ്ട് പല ഭാഗങ്ങളായിട്ട്, അതിലേറെ കൂടുതൽ മൊഴികൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളുടെ സംസ്ഥാനത്ത് തമിഴ് മാത്രമേ പാടുള്ളൂ, മറ്റു ഭാഷ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഒരു ഫാസിസം. ആ ഫാസിസം ഒരു ജനത്തെ രാജ്യത്ത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. നിങ്ങൾ ഭാഷയെ സ്നേഹിച്ചോളൂ, പക്ഷേ ആ ഒരു ഭാഷ നിങ്ങളുടെ ഭാഷ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ മറ്റു ഭാഷകൾ എന്തിനാ വെറുക്കുന്നത്, അല്ലെങ്കിൽ ആ ഭാഷ എന്ത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് ശരിയായൊരു നടപടിയല്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവർ അവരുടെ രാഷ്ട്രീയ വിഷയമായിട്ട് അവർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ശ്രീ സൂചിപ്പിച്ചതുപോലെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BMCയുടെ തെരഞ്ഞെടുപ്പിൽ, മഹാരാഷ്ട്രയിലെ BMC തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ അണ്ണാമലയെ അവഹേളിച്ചു. അണ്ണാമലയല്ല, അവരവഹേളിച്ചത് തമിഴിനെയാണ്.
തമിഴ്
ഒരു ലുങ്കി എടുത്തുകൊണ്ട് തമിഴൻ വന്ന് വളള പറയുന്നെന്ന് പറഞ്ഞു. ഈ തമിഴനെ നൊന്തില്ല, സ്റ്റാലിനെ നൊന്തില്ല. അപ്പോൾ ഇവൻ്റെ തമിഴ് വികാരം ഉയരുന്നത് അല്ലെങ്കിൽ ഉണരുന്നത് അവരുടെ രാഷ്ട്രീയ താല്പര്യം അത്രയേ ഉള്ളൂ.
കരുണാനിധി കുടുംബത്തെ തൊടുമ്പോൾ
കുടുംബത്തെയോ വേണ്ടപ്പെട്ടവരെയോ തൊടുമ്പം അല്ലെങ്കിൽ അധികാരത്തെയോ തൊടുമ്പം മാത്രമാണ് തമിഴ് വികാരം ഉണരുക. ഈ തിരിച്ചറിവ് തമിഴന്മാർക്കുണ്ടായി കഴിഞ്ഞു. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. തമിഴ്നാട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ വലിയ തോതിൽ DMKക്കെതിരാണ് അവിടെ ജനവികാരം. അത് വലിയ തോതിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും. ഇവർക്ക് അധികാരം നഷ്ടപ്പെടുന്നുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, അങ്ങനെ പറയുമ്പോഴേക്കും അവിടെ ഈ ഭരണവിരുദ്ധ വികാരം രണ്ടായി പോകാൻ സാധ്യതയില്ലേ? ഒന്ന് BJPയുടെ NDAയിലേക്കും അതോടൊപ്പം തന്നെ TVKയിലേക്കും, വിജയുടെ പാർട്ടിയിലേക്കും.
TVKയുടെ പിന്നെ പാർട്ടിയെക്കുറിച്ച് നമുക്കൊന്നും പറയാറായിട്ടില്ല. കാരണം ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്നൊരു പാർട്ടിയാണ്. അവർക്ക് എന്തുമാത്രം പിന്നെ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാകുന്നതിനെ കുറിച്ചിട്ട് ഒരു സംശയം ആ പാർട്ടിക്ക് പോലും ഉണ്ട്. പക്ഷേ മറുഭാഗത്ത് ADMK നേതൃത്വത്തിൽ NDA വലിയ വിശാല മുന്നണിയായിട്ട് നിൽക്കുകയാണ്. അവർ ഈ പറഞ്ഞ പോലെ അധികാരത്തിലേക്ക് വരും എന്നുള്ള രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്.
നാളെ ഒരു കാലത്ത് കുറച്ച് സീറ്റുകൾ TVK ജയിച്ച് വരികയാണെങ്കിൽ ഒരു സർക്കാർ രൂപീകരണത്തിന് സീറ്റുകളുടെ കുറവുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും TVK അവരെന്ത് ചെയ്യും? തങ്ങളോട് അടുപ്പിക്കും. കാരണം DMK ആണ് പൊതുശത്രു. എല്ലാ പാർട്ടിക്കാരുടെയും പൊതുശത്രു എന്ന് പറയുന്നത് DMK ആണ്. അപ്പോൾ DMK അധികാരത്തെ മാറ്റി നിർത്തുന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇപ്പോൾ ഈ ഗവർണറായിട്ടുള്ള വിഷയവും സ്വാഭാവികമായിട്ടും അത് ആന്റി ഇൻകംബൻസിക്ക് ബലം കൂട്ടുകയുള്ളൂ. കാരണം ഇയാൾ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊരു പ്രചരണം BJPയും മറ്റ് കക്ഷികളും ഇന്നലെ AIADMK പ്രതിഷേധിച്ചിറങ്ങിപ്പോയി. ഈ ഇദ്ദേഹം പോയതിന് പിന്നാലെ AIADMK പ്രതിഷേധിച്ചു, നിയമസഭയിൽ അവരും ഇറങ്ങിപ്പോയി. അവരും പറഞ്ഞത് എന്താ? നിയമസഭ മര്യാദയ്ക്ക് കൂടാൻ അവർ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഉള്ള പ്രധാനപ്പെട്ട ഒരു സംഭവം, ഇന്നലെ ഈ ഗവർണർ ഇറങ്ങിപ്പോയതിന് ശേഷം തമിഴ്നാട് ലോക്ഭവൻ ഒരു 13 പോയിന്റുള്ള ഒരു സംഭവം ഇന്നലെ എക്സിൽ പോസ്റ്റ് ചെയ്തു. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഗവർണർ ഉന്നയിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലുള്ള ഈ മൈക്ക് ഓഫ് ചെയ്ത് മാത്രമല്ല, വളരെ തെറ്റിദ്ധാരണ വരുത്തുന്ന പല ക്ലെയിംസും ഈ പിന്നെന്താണ് നയപ്രഖ്യാപന രേഖയിൽ ഉൾക്കൊള്ളിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ഒന്ന് പറയുന്നത് 12 ലക്ഷം കോടി രൂപയുടെ പിന്നെ നിക്ഷേപം തമിഴ്നാട്ടിൽ വന്നു എന്നാണ് അതിൽ പറയുന്നത്. പക്ഷേ ഗവർണർ ഇന്നലെ പറഞ്ഞതിൽ അദ്ദേഹം പറയുന്നത് many of the MOUs with prospective investors remain only on paper എന്നാണ്. അതായത് ഇതിൻ്റെ MOUകളെല്ലാം വെറും പേപ്പറിലാണ്, നടപ്പിലായിട്ടില്ല. അപ്പം നടപ്പിലാവാത്ത കാര്യങ്ങളെ നടന്നു എന്ന് കാണിച്ചുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലാണ് നയപ്രഖ്യാപന രേഖ അവരെഴുതി കൊടുത്തത്. 12 ലക്ഷം കോടി രൂപ വരുമാനമെന്ന് പറയുന്നത് അത് അദ്ദേഹം ഇന്നലെ സൂചിപ്പിച്ചു. മറ്റൊന്ന്, ഈ സ്ത്രീ സുരക്ഷ. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തമിഴ്നാട്ടിൽ ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഗവർണർ പറഞ്ഞത് 33% വർധനമുണ്ടായെന്നാണ്. ഈ DMKയുടെ ഭരണകാലത്തുണ്ടായ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ 33% വർധനമായത് ഉണ്ടായതാണ്. അതുപോലെ നാർക്കോട്ടിക്സ് ഡ്രഗ്സിൻ്റെ ഉപയോഗം തമിഴ്നാട്ടിൽ വലിയ തോതിൽ ഈ പിന്നെ എന്താണ് ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഉണ്ടാവുന്നു. ഏതാണ്ട് 2000-ഓളം യുവാക്കൾ ഈ ഡ്രഗ് അബ്യൂസ് കാരണം ആത്മഹത്യ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നലെ അദ്ദേഹം എക്സിൽ പോസ്റ്റ് വെച്ച കാര്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. അതുപോലെ തന്നെ ദളിതർക്കെതിരെ എന്ന് പറയുമ്പോൾ സാധാരണയുള്ള ഒരു അക്രമമല്ല, സെക്ഷൽ അട്രോസിറ്റി, അതായത് ലൈംഗിക അതിക്രമം ദളിതർക്കെതിരെ വളരെയധികം കൂടിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ. അത് ഈ നയപ്രഖ്യാപന രേഖയിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, ചൂണ്ടിക്കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഏതാണ്ട് 20,000 ആളുകൾ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്തു. അതായത് ഒരു ദിവസം 65 എന്നുള്ള ക്രമത്തിൽ 20,000 ആത്മഹത്യകളാണ് സംസ്ഥാനം നടന്നത്. ഇതിനെ ഈ വിവരങ്ങൾ അദ്ദേഹം പിന്നെ മുഖ്യമന്ത്രി അദ്ദേഹം നയപ്രഖ്യാപന രേഖയെന്നും മൂടിവെക്കുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുള്ള മിസ്മാനേജ്മെൻറ്റ്, അത് കാരണം വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇങ്ങനെ തുടങ്ങിയ ഒരു 13 കാര്യങ്ങൾ ഗവർണർ അക്കമിട്ട് നേരത്തെ ഇന്നലെ എക്സൽ പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാവേണ്ട എന്താ, ഈ DMKയുടെ സർക്കാർ, അതായത് സ്റ്റാലിൻ്റെ സർക്കാർ തമിഴ് ജനതയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് കാണിക്കുന്ന രീതിയിലുള്ള നയപ്രഖ്യാപനം ഗവർണറെ കൊണ്ട് വായിപ്പിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ അത് ഈ 13 പോയിന്റുകൾ അദ്ദേഹം വായിച്ചപ്പോഴാണ് മൈക്ക് ഓഫ് ചെയ്തിട്ടുണ്ടാവുക സ്വാഭാവികമായിട്ടും. അപ്പോൾ ഒരു കാരണവശാലും സത്യം എന്ത് ചെയ്ത് നിയമസഭാ രേഖകൾ വരരുത് എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ DMK ഈ കളി കളിച്ചതെന്നുള്ള വ്യക്തം.
അല്ല, ഇത് ഈ മാസങ്ങൾ മാത്രമേ ഉള്ളൂ തിരഞ്ഞെടുപ്പിന്. ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറുമോ?
തീർച്ചയായിട്ടും ഇത്
കാരണം രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാൻ DMK ശ്രമിക്കുന്നതിനെ കുറിച്ച് നമുക്കറിയാമല്ലോ, ഒരു തമിഴ് വികാരം ഉണർത്താൻ വേണ്ടിയായിരിക്കുമല്ലോ.
രാഷ്ട്രീയ വിഷയം മാറും. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ RN രവിയും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവണം, രാഷ്ട്രീയ പിന്നെ വിഷയമാവണം എന്ന് ഒരു പക്ഷേ അദ്ദേഹവും വിചാരിച്ചിട്ടുണ്ടാവണം. ഈ ചൂണ്ടിക്കാണിച്ച 13 പോയിന്റുകളിൽ 10-ാമത്തെ പോയിന്റിൽ അദ്ദേഹം പറയുന്നത് നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ, തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ ആക്രമണത്തിനായിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല അതിൻ്റെ ഭരണങ്ങൾ ട്രസ്റ്റീസ് ഭരിക്കേണ്ട ക്ഷേത്രങ്ങളെല്ലാം സർക്കാർ നേരിട്ട് ഭരിക്കുകയാണ്. പലയിടത്തും ഈ പറഞ്ഞ ആചാര സംരക്ഷണം അനുവദിക്കുന്നത് നമ്മൾ തിരുപ്പറംകുன்றത്ത് നമ്മൾ കണ്ടതാണ്. അതായത് സർക്കാരിൻ്റെ ഭരണകൂട ഭീകരത ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികളെ ക്ഷേത്രത്തിൽ പോകാൻ അനുവദിക്കുന്നില്ല. ധാരാളം ക്ഷേത്രങ്ങൾ സർക്കാരിൻ്റെ നേരത്തെ ഇടിച്ചു ചേർത്തുന്നു. ഇത്തരത്തിലുള്ള വലിയ ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹം ഉയർത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവിടെ നടക്കുന്ന, തമിഴ്നാട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നം എന്താ, സനാതന മൂല്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവിടെ ഇപ്പം പ്രധാനമായിട്ടും ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവർ സനാതന വിരോധികളും, അത് ആര്? സ്റ്റാലിനും മകനും. എങ്ങനെ സ്റ്റാലിനെ ഈ സനാതനത്തെ ഉന്മൂലനാശം ചെയ്യാമെന്നാണ് DMK ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ സംരക്ഷിക്കാനാണ് ഇപ്പോൾ AIADMKയും BJP അടക്കമുള്ള കക്ഷികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫൈറ്റ്, ഈ രണ്ട് ഫൈറ്റിൻ്റെ ഇടയിൽ ഈ തമിഴ്നാട്ടിൽ പ്രധാനമായിട്ടുള്ള വിഷയങ്ങളെ DMK മൂടി വയ്ക്കുന്നു. ആ മൂടിവെച്ച വിഷയങ്ങളാണ് ഇന്നലെ ഗവർണർ വെളിയിൽ കൊണ്ടുവന്നത്. അതിൻ്റെ ചുരുക്കമാണ് ഈ ഗവർണർക്കെതിരെയുള്ള സ്റ്റാലിൻ്റെ ഈ ബഹളത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം.
അല്ല, ഇത് BJPക്ക് ഗുണകരമായി മാറുമോ? ഈ ഇപ്പോൾ ചേട്ടാ സൂചിപ്പിച്ചതുപോലുള്ള ഈ വിശ്വാസവുമായുള്ള പ്രശ്നങ്ങൾ വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഈ 13 പോയിന്റും ഇന്നിപ്പോൾ തമിഴ്നാട്ടിലെ മാധ്യമങ്ങളെല്ലാം വിശദമായിട്ട് ചർച്ച ചെയ്യാണ്. ഈ ഗവർണർ ഈ മുന്നോട്ട് ഇന്നലെ എക്സിൽ ഷെയർ ചെയ്ത 13 പോയിന്റുകളും ആ 13 തമിഴ് ജനത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ്, ഈ ഭരണമായിട്ട് ബന്ധപ്പെട്ട നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ്. അത് തമിഴ് പിന്നെ ചാനലുകളും തമിഴ് പത്രങ്ങളും ഒക്കെ വലിയ പ്രാധാന്യത്തോടെ ആ സാധനത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കുറിച്ച് വ്യാപകമായിട്ട് ചർച്ച ചെയ്യും. DMK ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. അതായത് 12 ലക്ഷം കോടി രൂപ നമുക്ക് വിദേശ നിക്ഷേപം കിട്ടി എന്ന് ഈ തെറ്റായ ഒരു വിവരം നയപ്രഖ്യാപനത്തിൽ കൂടെ പറയാമെന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ? അതിന് തെളിവുണ്ടാവണ്ടേ? അതിൻ്റെ MOU വേണ്ടേ? MOU sign ചെയ്യണ്ടേ? MOU പോലും സൈൻ ചെയ്യണ്ടേ? വെറും പേപ്പറിലാണ് ഈ ഇതുള്ള. ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളെയും അദ്ദേഹം അക്കമിട്ട് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് വരും ദിവസങ്ങളിൽ AIADMKയും BJPയും അവരുടെ രാഷ്ട്രീയ പ്രചരണ വിഷയമാക്കുന്നതിന് തർക്കമൊന്നും വേണ്ട. BJP അതിനെ വലിയ തോതിൽ ഏറ്റെടുക്കും. സ്വാഭാവികമായിട്ടും പിന്നെ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ DMKക്കെതിരെയുള്ള ഒരു എന്താണ് ഒരു പ്രചരണത്തിനായിട്ട് ഈ പോര്, ഈ കഴിഞ്ഞ ദിവസം നടന്ന ഗവർണർ മുഖ്യമന്ത്രി പോര് അതിനുവേണ്ടി ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.